വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
തോട്ടിലേക്ക് കക്കൂസ് മാലിന്യവും റെസ്റ്റോറന്റ് മാലിന്യവും തള്ളിയ നിലയിൽ. Mampad പാലാപ്പറമ്പിന് സമീപമാണ് സംഭവം. ഗ്രാമപഞ്ചായത്ത് നൽകിയ പരാതിയെ തുടർന്ന് NILAMBUR പോലീസ് അന്വേഷണം ആരംഭിച്ചു. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വാസരീന ഓഡിറ്റോറിയത്തിന് സമീപത്താണ് രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയിട്ടുള്ളത്. കുതിരപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലാണ് കക്കൂസ് മാലിന്യവും എതിർവശത്ത് റെസ്റ്റോറന്റ് മാലിന്യവും തള്ളിയിട്ടുള്ളത്. അസഹ്യമായ ദുർഗന്ധം കാരണം വഴിയാത്രക്കാർക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Mampad panchayat health inspector P P സമീറിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ബ്ലീച്ചിംഗ് പൌഡർ വിതറിയിട്ടുണ്ട്. കുതിരപ്പുഴയിൽ വള്ളിക്കെട്ട്, വടപുറം കുടിവെള്ള പദ്ധതികൾ തോട് ഒഴുകിയെത്തുന്നതിന്റെ തൊട്ടടുത്താണ്. നാനൂറോളം കുടുംബങ്ങളാണ് ഈ കുടിവെള്ള പദ്ധതിയെ ആശ്രയിക്കുന്നത്. നാട്ടുകാർ ഗ്രാമപഞ്ചായത്തിന് നൽകിയ പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പോലീസിന് പരാതി നൽകി. പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. East Live, Mampad.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.